സൂര്യ ടിവിയിലെ പുതിയ സീരിയലാണ് മാംഗല്യം തന്തുനാനേന. സീരിയലിൽ നിധി എന്ന കഥാപാത്രമായി എത്തുന്ന ശ്രീ ഗോപിക ചന്ദ്രനെ കുറിച്ച് കൂടുതലറിയാം. 1997-ൽ ജൂലൈ 4-നാണ് താരം ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 27. പാലക്കാടാണ് ഗോപികയുടെ സ്വദേശം. സിനിമാ സീരിയൽ നടിയായ ഗോപിക ഒരു മോഡലും കൂടിയാണ്. അച്ഛൻ നീലനാഥ്, അമ്മ സുജിത അടങ്ങുന്നതാണ് ഗോപികയുടെ കുടുംബം. പാലക്കാടുള്ള കാണിക്കമാത മെട്രി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സ്കൂൾ വിദ്യാഭ്യാസം ഗോപിക പൂർത്തിയാക്കിയത്. അതിനുശേഷം കോയമ്പത്തൂരിലെ നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിലാണ് ഗ്രാജുവേഷനും പൂർത്തിയാക്കിയത്. ഗോപികയുടെ ആദ്യ സീരിയൽ സൂര്യ ടിവിയിൽ തന്നെ ടെലികാസ്റ്റ് ചെയ്തിരുന്ന ഗൗരി എന്ന പരമ്പരയായിരുന്നു. അതിനുശേഷം നോൺസെൻസ് എന്ന മലയാള ചിത്രത്തിലും അഭിനയിച്ചു. പിന്നീട് ഗോപിക പോയത് തമിഴ് ഇൻഡസ്ട്രിയിലേക്കായിരുന്നു.